ലാസ്റ്റ് വീക്ക് അരിനെല്ലിയും ക്രിസ്മസ് ട്രീ ഒക്കെ മേടിച്ച ഒരു നഴ്സറിയുടെ ഡീറ്റെയിൽസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേര് ആ ഷോപ്പിന്റെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി അവർ പേരൊന്നും പുറത്ത് അങ്ങനെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. അജ്മാനിലെ ഫാർമേഴ്സ് മാർക്കറ്റിന്റെ അവിടെ നിന്ന് കുറച്ച് മാറിയിട്ടാണ്, ഒരു ഒറ്റയ്ക്ക് നിൽക്കുന്ന ഷോപ്പാണ്. അപ്പോൾ ചോദിച്ചവർക്കൊക്കെ ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം റീസണബിൾ പ്രൈസും ആണ് ഇവിടെ. പിന്നെ ബാർഗൈനിങ് ഒക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ചെടി റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് വലിയ മരം പോലെ പോകുന്നതാണ്. അതിനൊക്കെ 2 ദിർഹം തന്നെ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ ഈ ചെടിയും അതേ, പൂക്കളൊക്കെ ഉള്ള ചെറിയ നന്നായിട്ട് വളർന്ന് കാട് പോലെ പോകുന്ന ചെടിയാണ്. ഞങ്ങൾ പിന്നെ കാട് വളർത്തലിന്റെ കേന്ദ്രമായത് കാരണം അങ്ങനെയുള്ള ചെടികളൊക്കെ വേഗം വേഗം മേടിച്ചു. പിന്നെ ഇത് കാനയാണ്. ഈ ചുവപ്പും മഞ്ഞയും പൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ വലിയ ക്രിസ്മസ് ട്രീ 80 ദിർഹംസ് ആയിരുന്നു. ഞങ്ങളൊരു കുട്ടിയാണ് മേടിച്ചത്, ഇതിന് 35 ദിർഹംസ് ആയിരുന്നു. പിന്നെ അരിനെല്ലിയൊക്കെ ഞാൻ പിന്നെ വീഡിയോയിൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേര മാവൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ വർഷം വെച്ചതൊക്കെ കരിഞ്ഞു പോയത് കാരണം പുതിയത് മേടിച്ചതാണ്. പിന്നെ അവിടെ തെങ്ങുണ്ടായിരുന്നു. തെങ്ങൊക്കെ പിന്നെ ഞങ്ങളുടെ സ്ഥലത്തിന് ആലോചിക്കാനേ പറ്റില്ല, അത്രയ്ക്ക് സ്ഥലക്കുറവാണ്. അത് കാരണം ഞങ്ങൾ അത് മേടിച്ചില്ല.